വടക്കാഞ്ചേരിയിൽ മരം വീണ് വീട് തകർന്ന 4 പേർക്ക് പരിക്ക്. വടക്കാഞ്ചേരി വാരിക്കുന്ന് പാറുമകൻ മണികണ്ഠൻ ഉൾപ്പെട്ട കുടുംബത്തിലെ 4 പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാറുവിന്റെ പരിക്ക് ഗുരുതരമാണ്. സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, എപ്പോഴാണ് ഈ പാറുവിന്റെ വീട് ഇത്തരത്തിൽ തകർന്നത്? മറ്റു വിവരങ്ങൾ.
അജി, ശക്തമായ മഴയിലാണ് വടക്കഞ്ചേരിയിലെ വീട് തകർന്ന് 4 പേർക്ക് പരിക്കേറ്റത്. 85 വയസ്സുള്ള വടക്കഞ്ചേരി വാരിക്കുന്ന് സ്വദേശി പാറു, ഇവരുടെ മകൻ മണികണ്ഠൻ, മണികണ്ഠന്റെ ഭാര്യ ജയശ്രീ, മകൻ ജോമേഷ്, ജ്യോതിഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വീട്ടിലുണ്ടായിരുന്ന മറ്റൊരു മകൻ 20 വയസ്സുകാരൻ ജോനേഷിന് പരിക്കേറ്റിട്ടില്ല. ഈ പാറു എന്ന 85 വയസ്സുകാരിക്ക് ഗുരുതരമായ പരിക്കാണ്. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഉള്ളത്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.
അവിടെയായിരുന്നു കിടക്കുന്നത് മമ്മി.
പുളിമരം വീണത്.
ആ, ഞങ്ങളെ കണ്ടില്ല.
ഇവിടെ ആരും താമസം അമ്മയും.
അവര് അമ്മയും.
ചെയ്യാനും പറ്റി ചെയ്തിട്ടുമില്ല അല്ലേ?